തരണ എല്ല മോള്. പേന് കിട്ടിയാ? ഐഷ്, എത്ര പേൻ കിട്ടി? പൈസ ഇടാതെ എന്റെ കയ്യിലുണ്ടായിരുന്നേ. പേൻ കിട്ടിയാ? ഉമ്മച്ചിന് എന്തോ ഒരു ഇഷ്ടമുള്ള കുട്ടിയാ. പറയുകയും കൂടി ചെയ്തിട്ടില്ല. ഇത് തല നോക്കി തരും. വലുതായാലും നോക്കി തന്നാ മതി പടച്ചോനേ. ഓ, കുറേ പേനുണ്ടോ? ഓ, കുറേ പേനുണ്ടോ? എടുക്ക്, ഇവിടൊക്കെ ചൊറിയുന്നുണ്ട് ഉമ്മച്ചിക്ക്. ഇത് ഇവിടെ ഇവിടെ. ആ, ഒന്ന് കിട്ടിയാ? ഇതെവിടെ ചൊറിയണ? ഇവിടെ നോക്ക്. അത്രയും പേനുണ്ടോ?
ഹായ് ഹായ് ഹായ്.
ആ High high. ഉമ്മച്ചിയുടെ രണ്ട് സ്വത്തുമണികളല്ലേ? ആ, കുശുമ്പത്തി. അയ്യോ അച്ചടാ. ആ, എൻ്റെ മോള് പേനെടുക്കുന്നു.
പേന നാനു ഇതൊക്കെ.
ബിസിയാണ്ടാ. ആ, എൻ്റെ ആദമ്മ കൊടുക്കണം കേട്ടോ പേന്.
ദാ
ഈ
ദാ
ഏ ആദമേ, ആദമീനെ ആരാ ഇഷ്ടം?
ഉമ്മച്ചിനെ.
ആണോ? എല്ലാനും ഇഷ്ടം, ഉമ്മച്ചിനെ ഇഷ്ടം.
വാപ്പച്ചിനെ ഇഷ്ടം, ഉമ്മച്ചിനെ ഇഷ്ടം.
അത് വാപ്പച്ചീനെ തന്നെ പറയുള്ളൂ, അത് കറിയാ. ഇത് വാപ്പച്ചിയാണ്.
ഉമ്മച്ചി ആർക്കാ ഇഷ്ടം ചോദിച്ച് ഇതില്
ആ, ഇത് ഉമ്മച്ചിനെ ഇഷ്ടം. മോമൂനെ ആരാ ഇഷ്ടം?
മൂന്നര ഇക്കാനെ ഇഷ്ടം, ഉമ്മച്ചിനെ ഇഷ്ടം എന്ന് പറയും.
ഇക്കാനെ ഇഷ്ടം, ഉമ്മച്ചിനെ ഇഷ്ടം.
ഉമ്മച്ചിനെ.
ഏ, ഇതിൻ്റെ മോനാട്ടോ. Good boy. ഇത് വാപ്പാടെ മോളാണ്, ഇത് പെൺകുട്ടിയല്ലേ? May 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 may. Day, ഈ ഉമ്മച്ചിയുടെ മോളെ വാപ്പച്ചി ഇക്കാടെ മോളാ. ആ, പേരെടുത്ത് എറിഞ്ഞ്. ഡേ ഡേ, നീ ഉമ്മാടെ മോളാ.
എന്റെ പേര് ഇത് തരുന്നിട്ടോ.
ആ, നീ ഉപ്പച്ചിയുടെ മോള ഉമ്മച്ചിയുടെ മോളാ. ആ,
വാപ്പച്ചിയുടെ മോള, ഉമ്മച്ചിയുടെ മോള.
വാപ്പച്ചി കണ്ടില്ല? വാപ്പച്ചി, ഇത് വാപ്പച്ചിയാണ് കണ്ടോ? വാപ്പച്ചി ഇക്കാടെ മോളല്ലേ ഈ ഈ ഉമ്മച്ചിയുടെ മോളാ? ഇല്ല ഇല്ല, നീ ഇക്കാടെ മോളല്ല, ഇക്കാടെ മോളല്ല, അല്ലല്ല, വാപ്പച്ചിയുടെ മോളല്ലേ.
വാപ്പച്ചിയുടെ മോളല്ല, നമുക്ക് വാപ്പച്ചി വേണ്ട.
അങ്ങനെ പറയല്ലടാ. അതോ ആ ആ ആ, എല്ലാ വാപ്പച്ചിയുടെ മോളാ. അല്ലോ വേണ്ടടാ, എന്താ മോമോ?
നിന്നെ കാത്ത.
പോട്ടെ പോട്ടെ പോട്ടെ. എന്റെ മോളെ വാപ്പച്ചിയുടെ മോളാണ് കേട്ടോ. ഏ, വാപ്പച്ചിയുടെ സ്വത്താണ് കേട്ടത്. ഇത് വാപ്പച്ചിയുടെ പൊന്നാണ് കേട്ടോ. ഷോറല്ല കേട്ടോ, ഇത് വാപ്പച്ചിയുടെ മോളാണ്. വാപ്പച്ചിയോട് പറഞ്ഞു കൊടുക്കാട്ടാ, ഇത് വാപ്പച്ചിയുടെ മോളാണേ. ഓക്കെ, സമാധാനായ? ഇത് വാപ്പച്ചിയുടെ വാപ്പച്ചിയുടെ പേരെന്താ? ഇക്ക. ഇക്കയുടെ പേരെന്താ? നിയാസ്. ആസ്. ഉമ്മച്ചിയുടെ പേരോ? ചെപ്പുട്ടി. സഫ. ഷഫ. ഇക്കക്കട പേരോ? ഇക്കക്കട പേര് മുഹമ്മദ് ആദം. ആദം. എല്ലാവരും ഇവിടെ കണ്ണെവിടെ?
എല്ലാം ഇവിടെ മൂക്കെവിടെ? മാഷാ. എല്ലാം ഇവിടെ ചുണ്ടെവിടെ? എല്ലാം ഇവിടെ ചെവി എവിടെ? അച്ചടാ. എല്ലാം ഇവിടെ പല്ലെവിടെ? പല്ല് പല്ല്. മുടി എവിടെ? മുടി. ആ, കയ്യോ? ആ, ഇനി ഉമ്മച്ചിക്ക് കുറച്ച് കഥ പറഞ്ഞു എല്ലാം.
ഉമ്മച്ചിക്ക് ഈ പൈസ തരൂല.
എന്ത്? സുകാര്യം സുകാര്യം പറയേ.
ഉമ്മച്ചിക്ക് ഈ പൈസ തരൂല എന്നാ ചീത്ത പറഞ്ഞില്ലേ?
എന്താണ്ടാ അന്ന ഞാൻ ചീത്താൻ ഉണ്ണിനെ കാട്ടിട്ടല്ലേ? എല്ലാം ബേബി ഉമ്മച്ചിക്ക് കഥ പറഞ്ഞെ. ഒരിക്കലും ഒരിക്കല് പറ സുകാര്യം.
ഞാൻ എന്റെ ചെരുപ്പ് എവിടെ കൊണ്ടിട്ട്?
എന്നെ അടിക്കണോക്കി ഉമ്മച്ചി അവന്. ഞാൻ എന്റെ ഉമ്മാട് പറഞ്ഞു കൊടുക്കൂട്ടാ. എല്ലാം മോമുനെ അടിച്ച് മോമുനെ അടിച്ച്. ഓ ഊടി.
ഉമ്മച്ചിനെ കാട്ടി ചീത്ത പറഞ്ഞു.
എന്റെ ചെരുപ്പ് എവിടെ കൊണ്ടിട്ടുണ്ട്?
ആ ഉമ്മമാടെ ചെരുപ്പടെ കൊണ്ടിട്ടാ. അയ്യോ, അവനോട് അടിച്ചു. എല്ലാം മുമ്മ ഒന്നും കൂടി പറയണം. ഉമ്മച്ചിനെ കാട്ടി ഉമ്മച്ചി എന്നെ കാട്ടി.
ദേ, ദേ, ഇവിടെ, ഇവിടെ, ഇവിടെ ഉണ്ട്.
ഉമ്മ നിങ്ങളെ ചെരുപ്പ് അവളിവിടെ അവനിവിടെ കൊടുത്തിട്ടേക്കണ്. ആ കടിക്കലടി. മമ്മത് ഉമ്മച്ചിക്കാനെ കാട്ടിന്ന് പറയടാ. ഉമ്മച്ചാനെ കാട്ടിന്ന് പറയും. ഓ ഓ അച്ചടാ മാഷ്. എൽന എൽന എൽന. അല്ലോ, എന്നെ കാണുന്നില്ലട്ടാ. എല്ല ബേബി ഈ കണ്ടേ. എല്ല ബേബി എങ്ങനെ തല്ലൂടുക? ഒന്ന് കാണിച്ചെന്നേ. എങ്ങനെ തല്ലൂടുക? പുഷ്കോ ഇങ്ങനെ ഇടിക്കുക. എന്തുണ്ടായി? എങ്ങനെ തല്ലൂടുക എന്റെ കുട്ടി? ഓയ് കണ്ടേ ഉച്ചി. ഓയ് എങ്ങനെ തല്ലൂടുക? സേറ്റേ. ആ എന്റെ മോള് അച്ചത്തി കളിക്കണില്ലേ? സേറ്റേ. ആ എല്ലാം കാണുന്നില്ല കേട്ടാ. എല്ലാ ബേബി എവിടെ? ആരെങ്കിലും കാണുന്നുണ്ടോ? എല്ലാ ബേബിനെ കാണുന്നില്ല കേട്ടാ. സേറ്റേ. എങ്ങനെ തല്ലൂടാ? പുഷ്കോ എങ്ങനെ തല്ലൂടാ? എങ്ങനെ അടിക്കുക? ഇപ്പൊ സാറ്റ് കളിക്കണ മൂടില്ല എൻ്റെ കുട്ടി. ഇപ്പൊ തല്ലൂടാനൊന്നുമില്ല അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏ കണ്ട് സെറ്റ്. എല്ലാം എങ്ങനെ ചിരിക്കുക? ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുത്തവർക്ക്. ഇപ്പൊ കളിക്കണ മൂടില്ലാണ്. അപ്പൊ ടാറ്റ പറഞ്ഞോ? ടാറ്റാ ബൈ പറഞ്ഞേ. ടാറ്റാ ബൈ. കുട്ടി ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ പറയാനുമില്ലേ? ടാറ്റ പറ. സെറ്റ് അല്ല അങ്ങോട്ട് സെറ്റ്. എങ്ങനെ ചിരിക്കുക? എങ്ങനെ കരയാ? ഒന്നുകൂടി കരഞ്ഞേ.
പാവം. എല്ലാം ഇങ്ങനെ ദേഷ്യം പിടിക്കുക. എങ്ങനെ പിണങ്ങ? നോക്കിനില്ലേ കുട്ടി? പിണങ്ങണ്ട കാണത്. ഒന്നുകൂടി പിണങ്ങിയല്ല. എങ്ങനെ പിണങ്ങ? ഇങ്ങനെ ചവിട്ടും.
താത്ത.
പിണങ്ങി. ഇതെന്തുട്ടാ? ഇതെന്തുട്ടാണ് എൻ്റെ കയ്യില്? എന്താന്ന് പറയ്. എന്താ ഒപ്പിച്ചിട്ടുണ്ട് അതമ്മിൻ്റെ ഒന്ന് കിട്ടുമ്പോ എന്താ ചെയ്തുള്ളേ?
ഒന്നും ചെയ്തില്ല.
ഞാൻ വരട്ടിട്ട് അങ്ങോട്ട്.
വെറുതെ വന്നതാണ്.
അതെന്താ കൈമേ?
ഒന്നുമല്ല.
എല്ലാ
വെറുതെ ടിസ്കൽ.
ആ എല്ലാം എങ്ങനെ ആ തരണ്ടിട്ടാ. എല്ലാ മോളെ എങ്ങനെ പിണങ്ങ? നക്കണം കേട്ടാ. പിണങ്ങി കുട്ടി. അവളെ പിണങ്ങലാണ് നല്ല രസം. നക്ക്. പിണങ്ങി. ഏ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മടുത്തെ. ഇനി ഒരു ടാറ്റ ബൈ പറഞ്ഞു. ടാറ്റ ബൈ.
ബൈ.
ടാറ്റ. അസ്സലാമു അലൈക്കും പറഞ്ഞേ.
Two.
അസ്സലാമു അലൈക്കും. Tata bye, see you.
Three.
Tata. ഐഷ്.